തിരുവനന്തപുരം കിളിമാനൂരിൽ പ്ലസ് വൺ വിദ്യാർഥിനിയെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കിയ കേസിൽ മൂന്ന് പേർ പിടിയിലായി. മേലേ വെട്ടൂർ സ്വദേശി 20 വയസ്സുള്ള ഹുസൈൻ, വെൺകുളം സ്വദേശി 19 വയസ്സുള്ള രാഖിൽ, മാന്തറ സ്വദേശി 18 വയസ്സുള്ള കമാൽ എന്നിവരാണ് കിളിമാനൂർ പോലീസിന്റെ പിടിയിലായത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് 16-കാരിയെ ഹുസൈൻ പരിചയപ്പെടുന്നത്. നിരന്തരം ഫോണിലൂടെ സംസാരിച്ചിരുന്ന ഇവർ പ്രണയത്തിലാകുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ പെൺകുട്ടിയെ വശത്താക്കി. കഴിഞ്ഞ ശനിയാഴ്ച കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നും ഒരുമിച്ച് ജീവിക്കാമെന്നും ഹുസൈൻ കുട്ടിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. സംഭവ ദിവസം ഹുസൈൻ ഫോണിലൂടെ രാത്രി 12 മണിക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എത്തുമെന്ന് അറിയിച്ചു. വിളിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരണമെന്നും പറഞ്ഞു. പെൺകുട്ടി ഇത് അനുസരിച്ച് രാത്രി 12 മണിക്ക് പുറത്തേക്കെത്തി. തുടർന്ന് പെൺകുട്ടിയെ ഹുസൈനും സുഹൃത്തുക്കളും ചേർന്ന് കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. പെൺകുട്ടിയെ ആളൊഴിഞ്ഞ റബ്ബർ പുരയിടത്തിലെ ഷെഡിലാണ് ഇവർ എത്തിച്ചത്. മൂന്നുപേരും ചേർന്ന് ബലമായി പെൺകുട്ടിക്ക് മയക്കുമരുന്ന് നൽകി. മയക്കത്തിലായ പെൺകുട്ടിയെ ഇവർ മൂന്നുപേരും ചേർന്ന് മാറി മാറി ബലാത്സംഗം ചെയ്തു. പീഡനത്തെ തുടർന്ന് പെൺകുട്ടി ബോധരഹിതയായി. തുടർന്ന് പുലർച്ചെ വരെ ഇവർ കുട്ടിയെ മാറി മാറി പീഡിപ്പിച്ചു. അവശയായ പെൺകുട്ടിയെ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ച്, കൂടാതെ പോലീസ് അന്വേഷിച്ച് ഇവരിലേക്ക് എത്താതിരിക്കാനായി കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പ്രതികൾ തല്ലിപ്പൊട്ടിച്ചു. ഇതിനുശേഷം പ്രതികൾ സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഇതേസമയം പെൺകുട്ടിയെ കാണാത്തതിനെ തുടർന്ന് രക്ഷകർത്താക്കൾ കിളിമാനൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഞായറാഴ്ച രാവിലെ 11 മണിയോടെ പെൺകുട്ടിയെ അവശനിലയിൽ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തി. തുടർന്ന് പെൺകുട്ടിയുടെ ഫോൺ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. സംസ്ഥാനത്തെ തന്നെ ഞെട്ടിച്ച കൂട്ട ബലാത്സംഗമാണ് കിളിമാനൂരിൽ നടന്നത്. ആറ്റിങ്ങൽ DYSP R Pradeep Kumar, Kilimanoor inspector B Jayan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തത്. പ്രതികൾക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരവും തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ, ബലാത്സംഗം തുടങ്ങി നിരവധി വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രതികളെ മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയമാക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുറ്റബോധവും ഇല്ലാതെയാണ് മൂന്ന് പ്രതികളും പോലീസിനൊപ്പം കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പ്രണയം നടിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടുകാർക്ക് കാഴ്ചവെച്ച് കൂട്ടബലാത്സംഗം ചെയ്ത സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്.